എൻ്റെ കൊഴിഞ്ഞു തീരാറായ മുടി ഞാൻ വീണ്ടും നല്ല ഹെൽത്തി ഹെയർ ആക്കി എടുക്കാനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നൊരു സൂപ്പർ പാക്കാണ് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൻ്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. നമുക്ക് രണ്ട് ചാനലുണ്ട്, Geethus Hair Care, tips for you A to Z. മാത്രമല്ല പുതിയതായിട്ട് വന്നിരിക്കുന്ന മെമ്പേഴ്സിൻ്റെ അടുത്തൊരു കാര്യം കൂടിയും പറയാം. നിങ്ങൾക്ക് എത്ര കൂടിയ മുടി കൊഴിച്ചിലും വെറും 7 ദിവസം കൊണ്ട് മാറ്റാനായിട്ട് സ്കിൻ വൈറ്റനിങ്ങിനായിട്ട് നമ്മൾ കുറച്ച് പ്രൊഡക്ട്സ് കൊടുക്കുന്നുണ്ട്. പ്രൊഡക്ട്സിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വാട്സപ്പ് അയക്കാം.
വെറും 7 ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, 1 വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന 100% നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
മുടിയിലുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും മാറ്റി മുടി തഴച്ചു വളരാനായിട്ടുള്ള ഒരു സൂപ്പർ പാക്കാണ് പറയാൻ പോകുന്നത്. ആഴ്ചയിൽ 2 പ്രാവശ്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. ഇതിനായിട്ട് വേണ്ടത് മുട്ടയാണ് വേണ്ടത്. മുട്ടയുടെ വെള്ളയും മഞ്ഞയും കൂടിയിട്ടാണ് നമ്മൾ ഈ ഒരു പാക്ക് ചെയ്യാൻ പോകുന്നത്. ഒരു ബൗളിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കുക. അതിലേക്ക് ഒരു 1 ടേബിൾ സ്പൂൺ, നന്നായിട്ട് ഡ്രൈ ഹെയർ ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് നന്നായി മിക്സ് ആക്കി കൊടുക്കുക. നിങ്ങളുടെ കയ്യിൽ വീട്ടിലുള്ള കറ്റാർവാഴ ചെടി ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം കറ്റാർവാഴ ചെടി എന്നുള്ള ജെല്ല് ചേർത്ത് കൊടുക്കുക. കടയിൽ നിന്ന് വാങ്ങുന്ന ജെല്ല് ഉപയോഗിക്കേണ്ട. നിങ്ങളുടെ വീട്ടിൽ കറ്റാർവാഴ ചെടി ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ജെല്ല് ഒരു 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ആക്കുക. നമ്മളുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. മുടിയിലെ ജടയെല്ലാം കളഞ്ഞതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന പാക്ക് സ്കാൾപ്പിലും ഹെയറിലും അപ്ലൈ ചെയ്യുക. ഒരു അരമണിക്കൂർ മുതൽ 1 മണിക്കൂർ വരെ ഈ പാക്ക് നമ്മളുടെ തലയിൽ ഇരിക്കണം. പാക്ക് ഇട്ടതിന് ശേഷം സ്കാൾപ്പ് മസാജ് ചെയ്ത് കൊടുക്കാനായിട്ട് ആരും മറക്കരുത്. മസാജ് ചെയ്തതിന് ശേഷം ഒരു ഷവർ ക്യാപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഷവർ ക്യാപ്പ് കൊണ്ട് കവർ ചെയ്യുക. അരമണിക്കൂറോ 1 മണിക്കൂറോ കഴിഞ്ഞതിന് ശേഷം കഴുകിക്കളയാം. കഴുകിക്കളയുമ്പോൾ ഷാമ്പു കാര്യങ്ങളൊന്നും ഉപയോഗിക്കാതെ വേണം കഴുകാനായിട്ട്. ഇത് കുഞ്ഞുമക്കൾക്കായാലും ചെയ്യാവുന്നതാണ്. മക്കൾക്കൊക്കെ ആകുമ്പോൾ ഒരു 10 മിനിറ്റ് വരെ മാക്സിമം വെച്ചിരുന്നാൽ മതി. കുഞ്ഞുങ്ങൾക്കൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് കോൾഡ് വരും. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് എഗ്ഗ് എന്ന് പറയുന്നത്. അതായത് മുട്ടയിൽ ഒരുപാട് പ്രോട്ടീനും വിറ്റാമിനും ഒക്കെ ഉണ്ട്. ഇത് നമ്മളുടെ മുടിയിലുണ്ടാകുന്ന ഡാമേജ് എല്ലാം മാറ്റി മുടി നല്ല ഹെൽത്തി ആയിട്ട് വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. മാത്രമല്ല മുടി കൊഴിഞ്ഞു പോയെടുത്ത സ്കാൾപ്പിലൊക്കെ പെട്ടെന്ന് തന്നെ റീഗ്രോത്ത് ഉണ്ടാവാനായിട്ട്, ഡാമേജ് ഹെയർ മാറ്റി നല്ല സ്ട്രോങ് ഹെയർ ആയിട്ട് വളരാനായിട്ടും സഹായിക്കുന്നതാണ്. എത്ര വിട്ടുമാറാത്ത താരനെയും എഗ് പാക്ക് കൊണ്ട് നമുക്ക് ഇല്ലാതാക്കാനായിട്ട് പറ്റുന്നതാണ്. ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു ഹെയർ പാക്കാണ് എഗ് പാക്ക് എന്ന് പറയുന്നത്. അതായത് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് 100% റിസൾട്ട് ഉറപ്പ് തരുന്ന ഒരു പാക്കാണ് എഗ് ഹെയർ പാക്ക് എന്ന് പറയുന്നത്. പല രീതിയിലും നമുക്ക് മുട്ട വെച്ചിട്ട് ഹെയർ പാക്കുകൾ ചെയ്യാവുന്നതാണ്. ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നതായിട്ടുള്ള ഒരു കുഞ്ഞു പാക്കാണ് ഞാൻ ഇന്ന് കാണിച്ചിരിക്കുന്നത്. ആഴ്ചയിൽ 2 വട്ടം ചെയ്യുമ്പോൾ തന്നെ എത്ര വളരാത്ത മുടിയും പെട്ടെന്ന് തന്നെ വളർത്തിയെടുക്കാനായിട്ട് ഈ ഒരു പാക്ക് കൊണ്ട് പറ്റുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ചെയ്തു നോക്കണം. ചെയ്തു നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ചെയ്യാനായിട്ട് ആരും മറക്കരുത് കേട്ടോ. റിസൾട്ട് നോക്കിയിട്ടായിരിക്കും പുതിയ മെമ്പേഴ്സ് നമ്മളുടെ പാക്കുകൾ നല്ലതാണോ പൊട്ടയാണോ ചെയ്യാലോ ചെയ്യണ്ടേ എന്നൊക്കെ തീരുമാനിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ട് കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്ക് ആവശ്യമുള്ള വീഡിയോസ് ഏതാണെന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത ദിവസം ആ ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങൾ സ്വന്തം ഗീതു. ബൈ.